Nidhin Kanichery, ഇന്ന് vd satheesan മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് ഒരു നടപടി എടുത്തിട്ടുണ്ട്, ആ നടപടി പൊതുസമൂഹത്തിന് മുന്നിൽ ഉണ്ട്, CPIM എന്ത് നടപടി എടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ആ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആൾ വൈകുന്നേരം എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചിരുന്നു. IBM special ബ്രാഞ്ചും അടക്കം എല്ലാം ഉണ്ടായിട്ടും വൈകിട്ടായാൽ പ്രിൻസിപ്പൽ സെക്രട്ടറി എവിടെ പോകുന്നുവെന്ന് മുഖ്യമന്ത്രി അന്വേഷിച്ചു. ആ അവതാരം എത്ര CPIM നേതാക്കളുടെ, മന്ത്രിമാരുടെ, സ്പീക്കറുടെ പേര് പറഞ്ഞു? ആർക്കെങ്കിലും എതിരെ കേസെടുത്തു? ഒരു മാനനഷ്ട കേസെങ്കിലും ആരെങ്കിലും കൊടുത്തു? എന്നിട്ട് ആ മുഖ്യമന്ത്രി എൻ്റെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരോപണ വിധേയരായി ഇത്രയധികം പേരെ സംരക്ഷിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല. എന്ത് മറുപടി?
ഇതെല്ലാം കേരളം ഒരുപാട് തവണ ചർച്ച ചെയ്ത് കഴിഞ്ഞതല്ലേ? ഏതാണ്ട് 4.5-5 വർഷത്തിന് മുമ്പ് കേരളത്തിൽ ഇതുപോലെ എത്രയോ ദിവസങ്ങൾ, അല്ല ഞാനതാണ് പറഞ്ഞത്.
അല്ല, അതല്ല, രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു, അതുകൊണ്ടാണ്.
എത്രയോ തവണ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പോട്ടെ, ഇനി അദ്ദേഹത്തിന് അത് പറയാനുള്ള അവകാശമുണ്ട്, ഞാൻ അതിനൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അത് പറയുന്നതിന് മുമ്പ് ആ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറയണമായിരുന്നു. കേരള സമൂഹത്തിന് മുമ്പിൽ ഇത് പറഞ്ഞതൊരു പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരാളോ പ്രതിപക്ഷ നേതാവോ ഏതെങ്കിലും പ്രതിപക്ഷ സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയോ അല്ല ഇങ്ങനൊരു വെളിപ്പെടുത്തൽ ആദ്യം കേരളത്തിന് മുമ്പിൽ നടത്തിയത്. അവർ അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് എനിക്ക് സംഭവിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ യുവ നേതാവിൽ നിന്ന് സംഭവിക്കാൻ അല്ലെങ്കിൽ നേരിടേണ്ടി വന്നിട്ടുള്ള ഇത്തരം പ്രവൃത്തിയെ സംബന്ധിച്ച് ഞാൻ പരാതി പറഞ്ഞു. അപ്പോൾ അതിനെല്ലാം who cares എന്ന് പറഞ്ഞ് തള്ളുന്ന നിലപാടാണ് എടുത്തത്. ഈ യുവ നേതാവും അതെ, ആ യുവ നേതാവിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരും who cares എന്ന് പറഞ്ഞ് തള്ളുന്ന നിലപാടാണ് എടുത്തത് എന്ന് കേരള സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞതാരാ? ഈ പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യം കണ്ട് ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്നെയല്ലേ നമ്മുടെ മുമ്പിൽ വന്ന് പറഞ്ഞത്. 3.5 വർഷം മുമ്പ് അങ്ങനെ പറഞ്ഞിട്ട് എന്ത് നിലപാടാണ് അദ്ദേഹം എടുത്തത്? പൊതുസമൂഹത്തോട് അത് പറയണ്ടേ? തൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരു പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകനെതിരെ അല്ലെങ്കിൽ ഒരു നേതാവിനെതിരായി ഇത്തരത്തിൽ ഒരു പരാതി ആരെങ്കിലും വന്ന് പറഞ്ഞാൽ എന്ത് നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ നേതൃത്വവും എടുക്കുക എന്ന് ഇതിനോടകം മനസ്സിലായല്ലോ. എങ്ങനെയാണ് കോൺഗ്രസിൽ അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് എങ്ങനെയാണ് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ കഴിയുക? ശ്രീ റിജുൽ മാക്കുറ്റിയെ പോലെയുള്ളവർ ആലോചിക്കണ്ടേ? ഇവിടെ കേരള സമൂഹത്തിന് മുമ്പിലുള്ള പ്രശ്നം എന്താ? പ്രതിപക്ഷ നേതാവ് VD സതീശനായാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ MP ആയാലും ഈ പറയുന്ന Rahul Mamkootathil MLA ആയാലും ഈ പറയുന്ന ആളുകൾ ആര് തന്നെ ആയാലും ശരി, അവർ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പൊയ്മുഖവുമായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം.
അല്ല ശ്രീ നിതിൻ കണിച്ചേരി,
ഇവരെല്ലാം റീലുകളിലൂടെ, ഇവരെല്ലാം കരുതിയിട്ടുള്ളത് റീലിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങൾക്കിടയിൽ ആളാവാമെന്നാണ്.
എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിൽ നിന്ന് താങ്കൾ ഒരല്പം മാറിപ്പോയി.
അങ്ങനെ നടത്തിയിട്ടുള്ള ഈ ആളുകൾ നോക്കൂ, ഇല്ല, മാറിയിട്ടില്ല, ഞാൻ അതിലേക്ക് വരാം.
രാഷ്ട്രീയ മാന്യത എന്നത് CPM കൂടി ബാധകമല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഞാൻ അതാണ് പറയുന്നത്. അപ്പോ ഈ പൊയ്മുഖത്തിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. ജനങ്ങളുടെ മുമ്പിൽ ഇവർ യഥാർത്ഥ മുഖമല്ല ജനം കാണുന്നത്. ആട്ടിൻ തോളണിഞ്ഞ ചെന്നായി എന്ന് പ്രയോഗത്തിൽ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്ന ആളുകളാണിവർ. ഇങ്ങനെയുള്ള ആളുകളെ കേരളീയ സമൂഹം ഇനിയും ചുമക്കണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ റിജിൽ മാക്കുറ്റി ഇവിടെ പറയുന്നത് കോൺഗ്രസ് നടപടിയെടുത്തു, കോൺഗ്രസ് ഇങ്ങനെ നടപടിയെടുത്ത് കോൺഗ്രസ് കൊള്ളരുതാത്ത ഒരാളാണ് എന്ന് ഒരാളെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ ചുമക്കേണ്ട എന്ത് പാപഭാരമാണ് പാലക്കാട്ടെ ജനങ്ങൾക്കുള്ളത്? പാലക്കാട്ടെ കോൺഗ്രസ്സുകാരുടെ MLA അല്ല Rahul mamkoottathil എന്ന് പറയുന്നത്. പാലക്കാട്ടെ ജനങ്ങളുടെ മുഴുവൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്.
അല്ല, അതിനവർ ചോദിക്കുന്നത് എം മുകേഷ് MLA ചുമക്കേണ്ട എന്ത്, അല്ല, എം മുകേഷ് MLA ചുമക്കേണ്ട എന്ത് പാപഭാരമാണ് ജനങ്ങൾക്കുള്ളത്?
അങ്ങനെ ഇരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഇന്നലെ തന്നെ CPM secretary വളരെ കൃത്യമായി അതിന്റെ മറുപടി പറഞ്ഞല്ലോ. ഈ വിഷയമുണ്ടായപ്പോ അതിനെ നിഷേധിക്കാൻ, കോടതിയിൽ ഫൈറ്റ് ചെയ്യാൻ, കോടതിയിൽ ഈ കാര്യങ്ങൾ ഞാനല്ല അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ശ്രീ മുകേഷ് MLAക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് അത് കഴിയുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിച്ചത്. ഈ കേരളീയ സമൂഹം ചോദിക്കുന്ന ചോദ്യം അതാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് ഇപ്പോ റിജിൽ മാക്കുറ്റി ഇവിടെ പറഞ്ഞു വേട്ടയാടുകയാണ്. ആരോപണങ്ങൾ എന്തൊക്കെ വന്നു? വയനാട്ടിലെ ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് വന്നു, ഈ പെൺകുട്ടികളെ കുറിച്ചും മുതിർന്ന നേതാക്കളുടെ മക്കളുടെ ഇടത്തുണ്ടായ ഇടപെടലിനെ കുറിച്ച്, നേതാക്കളുടെ ഭാര്യമാരുണ്ടായ, ഇതെല്ലാം ആരോപണങ്ങളായി പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. പുറത്തേക്ക് വന്ന ചില കാര്യങ്ങളിൽ അങ്ങനെയാണെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ കഴിയണ്ടേ, ഇത് ഞാൻ ചെയ്തതല്ല, ഇത് എൻ്റെ ശബ്ദമല്ല, ഞാൻ ഇങ്ങനെ പെരുമാറിയിട്ടില്ല എന്ന് പറയാൻ, നിഷേധിക്കാനെങ്കിലും കഴിയണ്ടേ എന്നുള്ളതാണ് ചോദ്യം.
അല്ല ശ്രീ നിതിൻ കണിച്ചേരി, ഇതിലെ പ്രശ്നം ഇപ്പോൾ എം മുകേഷ് MLA-ക്കെതിരെ, അല്ല, എം മുകേഷ് MLA-ക്കെതിരെ ആരോപണം ഉണ്ടായപ്പോൾ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചല്ലോ. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അതിനൊരു ന്യായം പറഞ്ഞിരുന്നു. എന്താണ് ആ ന്യായം എന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
ശ്രീ
മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഒരൊറ്റ നിമിഷം ഞാൻ താങ്കൾക്ക് മറുപടി പറയാൻ സമയവും അവസരവും തരാം.
യെസ് ഓക്കെ ഓക്കെ.
മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ കുറ്റാരോപിതരായ ജനപ്രതിനിധികൾ ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ രാജിവെച്ചിട്ടില്ല. കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ മന്ത്രിസ്ഥാനം തിരിച്ചു നൽകാൻ സാധിക്കും, പക്ഷേ MLA സ്ഥാനം തിരിച്ചു നൽകാൻ സാധിക്കില്ല. ഇതാണ് MV Govindan അന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ അന്നേ പറഞ്ഞത് കുറ്റപത്രം നൽകുന്നതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കും എന്നൊക്കെയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ഒരു ബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കപ്പെട്ട ഒരു സംഭവത്തിൽ ആ ആൾ MLA സ്ഥാനത്ത് തുടരുകയും എന്നാൽ ഇതുപോലെ ഒറ്റ പരാതി പോലും ഔദ്യോഗികമായി കിട്ടിയിട്ടില്ലാത്ത, ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കില്ല, താങ്കൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ഈ സംഭവത്തിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കം ചെയ്ത ശേഷവും സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്ന് നിങ്ങൾ പറയുകയാണ്. അതെങ്ങനെയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയ മാന്യതയും ധാർമ്മികതയും ഒക്കെ CPIM ഇല്ലേ? അത് നിങ്ങൾ കേരളത്തിന്റെ സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തോ? അത് നിങ്ങൾ പാലിക്കുന്നുണ്ട്?
ശ്രീ ഗോപികൃഷ്ണൻ, ശ്രീ മുകേഷ് MLA-യുമായി ബന്ധപ്പെട്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആദ്യം ഉത്തരം പറയാം. വളരെ ലളിതമാണ് കാര്യം. ഒന്നോ രണ്ടോ പതിറ്റാണ്ട് മുമ്പുണ്ടായ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് ഒരാൾ MLA-ക്കെതിരായി ഒരു പരാതി കൊടുക്കുന്നു. പോട്ടെ, ആ പരാതിയിൽ പോലീസ് FIR ഇടുന്നു, കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആരാണോ പരാതി കൊടുത്തത് അയാളുടെ വാദങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഒരു പരാതി കോടതിയുടെ മുമ്പിലേക്ക് എത്തുന്നു. ആ നിമിഷം തന്നെ മുൻകൂർ ജാമ്യം തേടുന്നു. അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിൽ ഒരു കുറ്റാരോപിതനായ ഒരു മനുഷ്യന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് ഞാനല്ല എന്ന് പറയാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് മുമ്പിൽ സമൂഹത്തിന് മുമ്പിലൊക്കെ പറയാനുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശം അദ്ദേഹം ഉപയോഗിക്കുന്നു. ഞാനല്ല, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഞാനിതിൽ പ്രതി ചേർക്കപ്പെടേണ്ട ആളല്ല എന്ന് പറയുന്നു. ആ കേസ് കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നു. അവിടെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്, നാളെ ഇത് ശരിയല്ല, ഇത് കെട്ടിച്ചമയ്ക്കപ്പെട്ട ഒന്നാണ് എന്ന് തെളിഞ്ഞാൽ നിങ്ങൾക്ക് MLA സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതാണ് ചോദ്യം. അദ്ദേഹം നിഷേധിക്കുകയെങ്കിലും ചെയ്തിരിക്കുന്നു. ഞാനിവിടെ ചോദിച്ച ചോദ്യം എന്താ? ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇപ്പോ ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കാൻ അദ്ദേഹത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമെന്താ? അത്രയും കൃത്യമായിട്ടാണ് ആ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോഴാണ് റിജിൽ മാക്കുറ്റിയെ പോലെ, VD സതീശനെ പോലെ, ഷാഫി പറമ്പിലിനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായി മുന്നോട്ട് വരുന്നത്.
ശരി. അല്ല ശ്രീ Nidhin Kanichery, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിലെ വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും ഒക്കെ പുറത്തു വന്ന സാഹചര്യം താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ.
ഇവിടെയുള്ള
അന്ന് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് നമുക്കറിയാമല്ലോ. അന്ന് കേരള ഘടകം സ്വീകരിച്ച നിലപാടിനോട് വിയോജിച്ചുകൊണ്ട് ബൃന്ദ കാരാട്ട് എഴുതിയ ഒരു ലേഖനമുണ്ട്, some thoughts on the Hema committee report aftermath. താങ്കൾ വായിച്ചു കാണും, CPM വെബ്സൈറ്റിൽ 2024 ഓഗസ്റ്റ് 29 പ്രസിദ്ധീകരിച്ചതാണ്. വനിതകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവരുടെ അവകാശത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയും ചില അനുഭവങ്ങളുണ്ട്.
ശ്രീ ഗോപികൃഷ്ണൻ, ഞാൻ പറഞ്ഞത് താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ ഇതിനു മുമ്പും ഒരുപാട് ആളുകൾക്കെതിരായി ഇത്തരം ആരോപണം വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമ്മൾ ചില കണക്കുകളൊക്കെ എടുത്താൽ, ഞാൻ ആ കണക്കുകൾ ഒരു ഇതിനു വേണ്ടി പറയുകയല്ല, 1000-ലധികം MLA-മാർക്കും MP-മാർക്കും എതിരായിട്ടൊക്കെ ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങൾ അന്വേഷണത്തിലുണ്ട്, ചിലത് കോടതിയിലുണ്ട്, ചിലത് കീഴ്ക്കോടതികൾ ശിക്ഷിച്ച് ഉപരികോടതികളുണ്ട്. ഞാൻ അതിലേക്കൊന്നുമല്ല പോകുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായി MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ഈ വിഷയങ്ങൾ വന്ന് ഏതാണ്ട് 10 ദിവസത്തോളമായിട്ടും അത് നിഷേധിക്കുന്നതിന് വേണ്ടി പോലും പറ്റിയിട്ടില്ല.
ശരി,
ഇത് ഞാനല്ല ചെയ്തത്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പോലും പറ്റിയിട്ടില്ല. ആ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ, അല്ല നോക്കൂ, അല്ല ഒറ്റ കാര്യം, ഇതിനു മുമ്പ് ഈ വിഷയം മുന്നോട്ട് വന്നു.
ആ ഭാഗം ശരിയാണ്, ആ ഭാഗം ശരിയാണ്.
ചില ഓൺലൈൻ ചാനലുകളിലൊക്കെ ഈ വാർത്തകൾ ഇങ്ങനെ ആളാരാണ് എന്ന് പറയാതെ പുറത്തു വന്നപ്പോൾ പുറത്തു വന്നു. എന്തായിരുന്നു ഇവരുടെ മറുപടി?
ഈ vd satheesan ഉൾപ്പെടെയുള്ള ആളുകളുടെ മറുപടി എന്തായിരുന്നു? Who cares എന്ന് പറഞ്ഞ് കേരള സമൂഹത്തിന്റെ മുമ്പിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും അപമാനിക്കുന്ന നിലയിൽ നിങ്ങൾ പറയുന്നതിനെയെല്ലാം ആര് വിലക്കെടുക്കുന്നു എന്ന ധാർഷ്ട്യം നിറഞ്ഞ സമീപനമല്ലേ ഈ
ശരി ശരി ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.